Hello guys, welcome back to my YouTube channel. ഇന്നത്തെ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെമ്മീൻ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ നേരത്തെയും ചെമ്മീൻ്റെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട് നമ്മളുടെ ചാനലിൽ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾക്ക് സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാണ് ചെമ്മീൻ തോരൻ. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പില, എരിവിനാവശ്യമുള്ള കുറച്ച് ഒരു മൂന്നാല് പച്ചമുളക് ഒടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർന്നിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടാം. ഇത് പച്ച ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ നല്ല വലുതൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് രണ്ടാക്കിയൊക്കെ ഇടാം, നല്ല വലുതാണെങ്കിൽ മാത്രം. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ആ മഞ്ഞപ്പൊടിയും ഉപ്പും സവാളയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. അതായത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ കുഴച്ചുകൊണ്ടിരിക്കാം. ആ ഉപ്പൊന്നും ഒരു സൈഡിൽ മാത്രം കട്ട പിടിച്ചിരിക്കാതെ എല്ലാ ചെമ്മീനിലേക്കും അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇളക്കാം. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ പറ്റിയ മസാല ആയിക്കോട്ടെ, അത് കഴുകി ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ചെമ്മീനിലേക്ക് ഒഴിച്ചിട്ട്, അപ്പോൾ എന്തോരം പാകത്തിന് വേണോ അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിനെപ്പോഴും കുറച്ച് വലിയ ചെമ്മീൻ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ചെറുതാണെങ്കിലും കുഴപ്പമില്ല, ഒരു മീഡിയം സൈസ് ചെമ്മീനായിരിക്കും. നമ്മുടെ ഇതുപോലുള്ള തോരന്, അതായത് കാണുമ്പോഴും ഭംഗി അത് തന്നെയാണ്, നമ്മൾ കഴിക്കാനും അത് തന്നെയാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു മീഡിയം സൈസ് ചെമ്മീൻ എടുക്കാൻ നോക്കാം. ഇനി നമുക്കൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും, നമ്മുടെ ആ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴി കുടംപുളി കഴുകിയ അല്ലെ കുടംപുളി മുക്കി വെച്ച് വെള്ളം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് കുടംപുളി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം. അതായത് ആ വെള്ളം ഒന്ന് പറ്റണ വരെ വേവിക്കാം നമുക്ക്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം പറ്റിയിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് ഇളക്കാം. അപ്പോൾ അത്രയ്ക്ക് വെള്ളമില്ല, ഈ ഒരു പാകം ഈ ഒരു പാകം മതി. നന്നായിട്ട് പറ്റിപ്പോയാൽ ചിലപ്പോൾ നമ്മുടെ ചെമ്മീൻ കരിഞ്ഞു പോകും, അപ്പോൾ അല്ല കരിഞ്ഞ ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അത് വേണ്ട, നമുക്ക് ഈ ഒരു പാകം മതി. ഇത്രയും വെള്ളം നിൽക്കെ നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഇനി നമുക്ക് ഇത് തോരനാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് ചുവന്ന ഉള്ളി ചതച്ചതും ഒരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചതച്ച് തന്നെ ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി നമ്മൾക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കണം. നമ്മൾ നേരത്തെ പച്ചമുളക് ചെമ്മീനിലിട്ടിട്ടുണ്ട്, അപ്പോൾ ആ എരിവ് ബാലൻസ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മളിവിടെ മുളക് പൊടി ചേർക്കാനായിട്ട്. എന്നിട്ട് ഇത്രയും ഇത് മൂന്നും കൂടി നന്നായിട്ട് നമുക്ക് തിരുമ്മിയെടുക്കണം. ഇതും കൈകൊണ്ട് തന്നെ തിരുമുന്നതായിരിക്കും നല്ലത്. നല്ല രീതിയിൽ തിരുമ്മിയെടുക്കുക. അതായത് മുളകും നമ്മളുടെ മുളക് പൊടിയും ചുവന്നുള്ളിയും തേങ്ങയും കൂടി നന്നായിട്ട് തിരുമ്മി നമ്മുടെ ചെമ്മീൻ വെന്തിരിക്കുന്ന ചെമ്മീനിലേക്ക് ഇടുക. ഇതിട്ടിട്ട് നന്നായിട്ട് ഇനിയൊന്ന് ഇളക്കിയെടുക്കണം. നമ്മുടെ തേങ്ങ ഇനി ഇതിൽ കിടന്നിട്ട് നമ്മുടെ ചെമ്മീൻ്റെ ഒപ്പം കിടന്നിട്ട് തേങ്ങയുടെയും ആ മുളക് പൊടിയുടെയും പച്ചമണമൊക്കെ മാറുന്നത് വരെ കുറച്ച് നേരം നന്നായിട്ട് ഇളക്കുക. പിന്നെ നമ്മുടെ കുറച്ച് വെള്ളം കൂടി പറ്റാനില്ലേ, കുറച്ച് നേരം ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ നമ്മുടെ സ്റ്റവിലേക്ക് കുറച്ച് നേരം കൂടി വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ തോരൻ അസലായിട്ട് റെഡിയായി കിട്ടും. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെമ്മീൻ മീഡിയം സൈസ് ആണെങ്കിലാണ് അത് ഒരു തോരൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം മൂടി വെച്ച് മൂടി വെച്ചിട്ട് ആ വെള്ളം ഉണ്ടായിരുന്ന വെള്ളം മൊത്തം പറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.